ഇന്നേ വൈകിട്ട് ജോലിയും കഴിഞ്ഞ് വന്ന് മോനുക്കുട്ടനെ വിളിച്ചുകൊണ്ട് നേരെ കുഞ്ഞോൻ്റെ ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് പോരുന്നേ. ഇവിടെ ദീപാവലിക്ക് വിളക്ക് വെക്കുന്നുണ്ട്, പിന്നെ പൂത്തിരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും കൂടെ കത്തിച്ച് സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിച്ച് ഓടി വന്നതാണ്. ഇന്നത്തെ ദിവസം മോനുക്കുട്ടൻ എത്ര തവണ എന്നെ ഫോൺ വിളിച്ചു എന്ന് അവന് തന്നെ നിശ്ചയമില്ല കേട്ടോ. ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്സാഹത്തിലായിരുന്നു. വന്ന് സന്ധ്യയ്ക്ക് മുമ്പ് വിളക്കെല്ലാം വെച്ചു. പിന്നെ നമ്മൾ കുറേ പൂത്തിരിയും കൊരവപ്പും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ മാമനും മാമിയും ഇവരെല്ലാവരും കൂടി ഹരിപ്പാടൊക്കെ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ വന്ന വഴിക്ക് ഇതൊക്കെ വാങ്ങിച്ചിട്ട് വന്നേ. ഇനിയിപ്പോൾ പൂത്തിരി കത്തിക്കാൻ പോവാണ്. അതിന് മുമ്പ് മധുരം വിളമ്പൊക്കെ ഉണ്ടായിരുന്നു.
Happy Deepavali.
Happy Deepavali. You.
ഇമ്മിണി മധുരമൊക്കെ കഴിച്ചത് കൊണ്ട് എല്ലാവർക്കും പിന്നെ ഭയങ്കര എനർജി ആയിരുന്നു. കുഞ്ഞോന് പൂത്തിരി കത്തിച്ച് പിടിക്കാൻ പേടിയാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ പൂത്തിരി കത്തിച്ചിങ്ങനെ വട്ടം കറക്കുന്നതിനോടൊപ്പം അവനും കൈയിട്ട് കറക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഉച്ച കഴിഞ്ഞ് നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നേ. സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുമ്പോഴും മഴ ചാറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ ഫ്രണ്ടിലോട്ട് ഷീറ്റ് ഇറക്കിയേക്കുന്നിടത്ത് മാത്രം, നനയാത്തടത്ത് മാത്രമേ വിളക്ക് കത്തിച്ചുള്ളൂ കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ വീടിന് ചുറ്റും നമ്മൾ ആ വിളക്കെല്ലാം ഒരുക്കി നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇത്തവണ നമ്മളെ മഴയും കാറ്റുമൊക്കെ ചതിച്ചു. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നോ? ദീപാവലി വിളക്ക് കത്തിക്കാൻ പറ്റിയോ എന്നൊക്കെ കമൻറ്റിലൂടെ പറയണം കേട്ടോ. പിന്നെ രണ്ട് കൊടച്ചക്രം കത്തിച്ചു. അതിലൊന്ന് കത്തിച്ചത് ബോംബ് പൊട്ടുന്ന പോലെ അങ്ങ് പൊട്ടി. എന്താ അതിനകത്ത് കുത്തി നിറച്ച് വെച്ചിരുന്നതെന്ന് ആർക്കറിയാം. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. പൂത്തിരി കത്തിക്കലൊക്കെ കഴിഞ്ഞ് എന്നാൽ അങ്ങ് വീട്ടിലോട്ട് പോകാമെന്നുള്ള തീരുമാനമൊക്കെ ആയപ്പോഴത്തേക്ക് മോനുകുട്ടനും ജാനിക്കുട്ടിയും കൂടെ അങ്ങ് ഒത്തു. അങ്ങോട്ട് ചെന്നാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് പോരാൻ വലിയ പ്രയാസമാണ്. രണ്ടുപേരൂടെ അങ്ങ് പ്ലാൻ ചെയ്യും പല പരിപാടികളും. രണ്ടുപേരും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എന്തായാലും ഭയങ്കര ഒരു മഴ പെയ്തു. പിന്നെ ചോറുണ്ണാനിരുന്നു. പരിപ്പും പപ്പടവും വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയും അച്ചാറും ഒക്കെ ആയിരുന്നു കേട്ടോ. അത്താഴം കഴിഞ്ഞപ്പോൾ പറയാം, ഇന്ന് മഴയായതുകൊണ്ട് ഇവിടെ കിടക്കാം മാമി, നാളെ പോകാമെന്ന്. പിന്നെ ഒരു വിധം തിരിച്ച് വീട്ടിലെത്തി.
Happy Deepavali.
എങ്ങനെ കുഞ്ഞാ, എങ്ങനെ?
Happy Deepavali.
പാപ്പി വരെ ഉള്ളോ? ഏ ആ ആ.